രാവിലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയും നല്ല സൂപ്പർ ഒരു ചമ്മന്തിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഈ ദോശ ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ഇത് റാഗി ദോശയാണ്. അതായത് ഒരു കാൽ ഗ്ലാസ് റാഗി, ഒരു കാൽ ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് പച്ചരി ഇതൊന്ന് കുതിർത്ത് വെച്ചിട്ട് നമ്മളൊരു ഇത്തിരി ചോറും കൂടെ ചേർത്തിട്ട് തലേന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോൾ അത് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഇത്തിരി നെയ്യും കൂടെ തൂത്ത് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ വേണ്ട, നമുക്ക് തന്നെ ഇത് മാത്രമായിട്ട് കഴിക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ്. എന്നാലും ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. വളരെയധികം പോഷക ഗുണങ്ങളുള്ള സാധനമല്ലേ റാഗി. അപ്പോൾ ചമ്മന്തിക്ക് ഇതാ ഒരു തക്കാളി, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് മൂത്ത ശേഷം തക്കാളി, സവാള ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും അതാ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ഫ്ലേവറാണ് ഇതിൻ്റെ സ്പെഷ്യൽ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത ശേഷം ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ദാ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. സംഭവം കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തി കേട്ടോ. ഇത് ചോറിനും സൂപ്പറാട്ടോ. അപ്പോൾ അതാ നമ്മുടെ റാഗി ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ പയ്യെ വീട്ടിലോട്ട് പോയി. കാര്യം ഇന്ന് കുടുംബക്ഷേത്രത്തിൽ ഒന്ന് പോകണമായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ ചെന്നപ്പോൾ അമ്മ ദേ ചീനിയൊക്കെ കമ്പ് അന്ന് പുഴുതില്ലേ ചീനി, എന്നിട്ട് അതിൻ്റെ കമ്പൊക്കെ അതാ വേറെ കുത്തി വെച്ചിട്ട് കിളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് കണ്ടു. അപ്പോൾ വഴുതനയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി ഇഞ്ചി നല്ല നാടൻ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ചാക്കിലും കുറച്ച് മണ്ണിലും ഒക്കെ ആയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം എന്താ ഇപ്പോൾ പാകമായിട്ടുണ്ടായിരുന്നു. കുറേശ്ശെ എടുത്തു, അങ്ങ് ഒരുപാടില്ല, എന്നാലും അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതുണ്ട് കേട്ടോ. അപ്പം രണ്ട് മൂന്ന് അതൊക്കെ പിഴുതിട്ട് കുറച്ച് ചേമ്പും താളും പപ്പയും എല്ലാം പറിച്ചു. പിന്നെ ഒരു ചീനിയും ഒക്കെ കൂടി ഇട്ടിട്ട് നല്ലൊരു കഞ്ഞി കൂട്ടാനുണ്ടാക്കാൻ വേണ്ടി അമ്മ അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന അരിയ കേട്ടോ. അപ്പോൾ അതാ ചീനിയും പപ്പായയും ചേമ്പും താളും തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഇത്തിരി പയറും ഒക്കെ കൂടെ ചേർത്തൊന്ന് വേവിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ, ജീരകം, അത് കണക്ക് തന്നെ ചുവന്നുള്ളി ഇതും കൂടെ ചേർത്തിട്ട് നല്ല കണക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് അതിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തേങ്ങായും കടുകും എല്ലാം കൂടെ കടുക് വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കഞ്ഞിക്കൂട്ടാൻ അല്ലെങ്കിൽ അസ്ത്രം എന്നൊക്കെ പറയുന്ന സാധനം റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇത് എനിക്കാണെങ്കിൽ ഈ ഇത് തന്നെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പപ്പടവും കൂടെ അമ്മ അത് കാച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ടിന്ന് കഞ്ഞിയാണ്. അപ്പോൾ അതിന് ദേ നല്ല കുത്തരി കഞ്ഞിയായിരുന്നു. കുത്തരി കഞ്ഞിയും അതുപോലെ തന്നെ നമ്മൾ അമ്മ ഉണ്ടാക്കിയ നല്ല സ്പെഷ്യൽ അസ്ത്രം അസ്ത്രവും അതുപോലെ തന്നെ ഇത്തിരി തേങ്ങാ ചമ്മന്തിയും പിന്നെ ഒരു പപ്പടവും. ആഹാ. അപ്പോൾ പിന്നെ പിന്നെ കാണാം.